കാലവർഷം ശക്തമായതിനെ തുടർന്ന് വിനോദസഞ്ചാരത്തിന് വിലക്കേർപ്പെടുത്തിയ പുള്ള് മനക്കൊടി പാടശേഖര മേഖല വീണ്ടും സജീവമാകുന്നു. കൊട്ടവഞ്ചി അടക്കമുള്ള ജലവിനോദങ്ങളും രുചിയേറും തട്ടുകട വിഭവങ്ങളുമായി സഞ്ചാരികളെ കാത്തിരിക്കുകയാണ് പുള്ള് മനക്കൊടി പാടശേഖരം. ചാഴൂർ, അരിമ്പൂർ ഗ്രാമപഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന പുള്ള് മനക്കൊടി ഈ പാടശേഖര മേഖല സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ഇടങ്ങളിലൊന്നാണ്. തൃശൂർ നിന്നും തൃപ്രയാറിൽ നിന്നും സ്വകാര്യ ബസ്സിലടക്കം ഇവിടേക്കെത്താൻ എളുപ്പമാർഗമാണുള്ളത്. ഏക്കറു കണക്കിനായി വ്യാപിച്ചു കിടക്കുന്ന പാടശേഖരത്തിന് നടുവിലായി വളവും തിരിവുമുള്ള റോഡ് നല്ലൊരു കാഴ്ചയാണ് സമ്മാനിക്കുക. വേനലിൽ പച്ച വിരിച്ചിരുന്ന നെൽപ്പാടം കാലവർഷപ്പെയ്ത്തിൽ വെള്ളം നിറഞ്ഞതോടെ കാറ്റിൽ കുഞ്ഞോളങ്ങളായി ഒഴുകുന്ന മനം നിറയുന്ന കാഴ്ചയായും മാറിക്കഴിഞ്ഞു. KLDC കനാലിലും റോഡിലും വെള്ളം നിറഞ്ഞതോടെയാണ് ഇവിടം വിനോദസഞ്ചാരത്തിന് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയത്. വെള്ളം താഴ്ന്നതോടെ പുള്ള് സ്വദേശിയായ വഞ്ചിക്കാരൻ വന്നേരി വീട്ടിൽ ഷാജി തന്നെ വിനോദസഞ്ചാരത്തിനുള്ള ഒരുക്കങ്ങളുമായി മുന്നോട്ട് വന്നു. കനാലിൽ അടിഞ്ഞുകൂടിയ കുളവാഴയും ചണ്ടിയും കരിവാരിയുമെല്ലാം സ്വന്തമായി പണം ചെലവഴിച്ച് നീക്കം ചെയ്തു. 1.5 ലക്ഷത്തോളം രൂപ ഇതിനായി ചിലവഴിച്ചു. കഴിഞ്ഞ 2 മാസമായി ഇവിടം പൂർണ്ണമായും നിശ്ചലമായിരുന്നു. ഇതിനിടെ തട്ടുകടകൾ തുറന്നതോടെ വിനോദസഞ്ചാരികളുടെ വരവും തുടങ്ങി. മുൻപെന്ന പോലെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കൾക്കും ഒപ്പമാണ് പലരും ഇവിടെ എത്തിച്ചേരുന്നത്. 6 കൊട്ടവഞ്ചികൾ, 4 പെഡൽ ബോട്ടുകൾ, 2 കയാക്കിംഗ് എന്നിവയാണ് ഇവിടെ ജലവിനോദത്തിനായി വന്നേരി ഷാജി ഒരുക്കിയിട്ടുള്ളത്. ലൈഫ് ജാക്കറ്റുകൾ നൽകിയും ലൈഫ് ഗാർഡുമാരുടെ സേവനമൊരുക്കിയും വിനോദസഞ്ചാരികളുടെ സുരക്ഷയും ഉറപ്പാക്കുന്നുണ്ട്. ടൂറിസം മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുള്ളതാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഇവിടെ കുളിക്കുന്നതിനിടെ ഒരു കുട്ടി മുങ്ങി മരിച്ചിരുന്നു. മറ്റു കുട്ടികളെ കുട്ടവഞ്ചികൾ ഉപയോഗിച്ച് അന്ന് രക്ഷപ്പെടുത്താനായി. ജലവിനോദങ്ങൾക്ക് ശേഷം പാടശേഖരത്തെ റോഡിലിരുന്നും സായാഹ്നം ശാന്തമായി ചെലവഴിക്കാം. വൈവിധ്യമാർന്ന രുചിക്കൂട്ടുകൾ നിറച്ച 7ഓളം തട്ടുകടകളാണ് പുള്ള് മനക്കൊടി പാടശേഖര കാഴ്ച കാണാനെത്തുന്നവരെ കാത്തിരിക്കുന്നത്. ഏതായാലും മനം കുളിർപ്പിക്കുന്ന പാടശേഖരത്തെ കുഞ്ഞോളപ്പരപ്പും തട്ടുകടയിലെ രുചി വിഭവങ്ങളും ആസ്വദിക്കാൻ വിനോദസഞ്ചാരികളെ വരവേൽക്കുകയാണ് പുള്ള് മനക്കൊടി പാടശേഖര കാഴ്ചകൾ.